നമസ്കാരം. ഇന്നത്തെ സെഷൻ ഉത്രം നക്ഷത്രത്തെ പറ്റിയാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അയാളുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുമൊക്കെ അയാളെ സ്വാധീനിക്കും. ഇവിടെ പൊതുവെ ഉത്രം നക്ഷത്രത്തിനെ ബാധിക്കുന്ന ചില സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. ഉത്രം നക്ഷത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശിയിലും ശേഷിക്കുന്ന മുക്കാൽ ഭാഗം കന്നിരാശിയിലുമായി വിഭജിച്ചിരിക്കുന്നു. ഉത്രം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ സൂര്യനാണ്. ഈ നക്ഷത്രത്തിൻ്റെ ആകൃതിയും കട്ടിൽക്കാല് പോലെ തന്നെ കാണുന്നു. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സുഖജീവികളായിരിക്കും എന്നതാണ് പറയേണ്ടത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യവും സൗഭാഗ്യവും ഇവരെ അനുഗ്രഹിച്ചിരിക്കുന്നവരാണ്. ഇക്കൂട്ടര് അസാമാന്യമായിട്ടുള്ള ആത്മാർത്ഥതയും അതേപോലെ തന്നെ സദാചാര ബോധവും കൂടാതെ ഈശ്വര ചിന്തയുമൊക്കെ ഇവരിൽ എടുത്തു പറയേണ്ട ചില ഗുണഗണങ്ങളാണ്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനും പൊതു കാര്യങ്ങളിൽ ഇടപെടുവാനും ഇവർ ഒരു പ്രത്യേകം സന്നദ്ധത കാണിക്കുന്നവരാണ്. പൊതുവെ ഉത്രം നക്ഷത്രക്കാർ അവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ക്ഷുഭിതരാവുന്ന കൂട്ടത്തിലാണ് പറയേണ്ടത്. എങ്കിലും ഇവർ ശുദ്ധഹൃദയരാണ് എന്നുള്ളതാണ്. മാത്രമല്ല, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും അവരെ കൊണ്ട് അത്ര പെട്ടെന്ന് പറ്റില്ല എന്നുള്ളതാണ്. അതിനുള്ള കഴിവ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ തെറ്റുകളെ അവർ പലപ്പോഴും സമ്മതിച്ചു കൊടുക്കാനായിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന തരത്തിലും കാണാം. ഇങ്ങനെ ക്ഷിപ്രകോപികളാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ പശ്ചാത്താപ ബോധത്തോടു കൂടി തിരിച്ചു വരാനും ഒട്ടും തന്നെ താമസിക്കില്ല എന്നുള്ളതാണ്. ഉത്രം നക്ഷത്രക്കാർ അവർ ഭാരിച്ച ചില ഉത്തരവാദിത്തങ്ങളൊക്കെ വഹിക്കേണ്ടി വരുമെങ്കിലും പൊതുവെ സ്വതന്ത്ര ബുദ്ധിയോടുകൂടിയുള്ള കൂട്ടരാണ്. ഉത്രം നക്ഷത്രക്കാർ സഹൃദയരും അതേപോലെ തന്നെ കലാകുശലതയോടുകൂടിയ കൂട്ടരുമാണ്. ഇവർ വഞ്ചനാ സ്വഭാവങ്ങളും അതേപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നുള്ള ചിന്തകളും ഒക്കെ ഇവരിൽ നിന്നും പരമാവധി അകന്നു നിൽക്കുമെന്നുള്ളതാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഉത്രം നക്ഷത്രക്കാരെ മറ്റൊരു വിശേഷം ഇവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയേണ്ട, പൊതു ഇടങ്ങളിൽ ഇവർ പ്രവർത്തനം നടത്തുവാൻ വളരെയധികം കഴിവുള്ളവരും പൊതുപ്രവർത്തനങ്ങളിൽ, പൊതു കാര്യങ്ങളിൽ, പൊതുജന പ്രവർത്തികളിലൊക്കെ ഇടപെട്ട് വിജയിക്കുവാൻ വളരെ എന്താ പറയേണ്ട, വളരെ വളരെ ശോഭിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ പൊതുപ്രവർത്തനങ്ങളിൽ ഇവർ പ്രശസ്തി നേടിയെടുക്കുവാനും ഇവർ പ്രത്യേകിച്ച് അവർ ശ്രദ്ധിക്കും, അവർ നോക്കുമെന്നുള്ളതാണ്. പലപ്പോഴും സ്വന്തം കാര്യങ്ങൾ പോലും മാറ്റിവെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള ഔദാര്യങ്ങൾ കാണിച്ചിട്ടും പലപ്പോഴും സ്വന്തം കാര്യം പിന്നീട് നടക്കാതെ പോകുന്നതായിട്ടും അല്ലെങ്കിൽ സ്വന്തം കാര്യം നടത്താൻ വേണ്ടി ക്ലേശിക്കുന്നതായിട്ടുമുള്ള സാഹചര്യത്തെയും ഇക്കൂട്ടരിൽ കാണുന്നു എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആശ്രയ വാത്സല്യവും സഹാനുഭൂതിയും ഒക്കെ വളരെ കൂടുതലായിട്ട് കാണുന്ന കൂട്ടത്തിലാണ്. എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി ഇവർ ഒരു തവണ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം യുക്തിവാദവും പ്രേരണാശക്തിയും ഒന്നും തന്നെ ഇവരുടെ വിശ്വാസബോധത്തിൻ്റെ മുമ്പിൽ ഏൽക്കില്ല എന്നുള്ളതാണ്. ഇവർ വളരെ വലിയ പരിശ്രമശാലികളായിട്ടാണ് ഇവരെ പറയേണ്ടത്. ഈ പരിശ്രമശീലം തന്നെ ഇവരെ വളരെ വലിയ അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പല തരത്തിലുമായിട്ടുമുള്ള എന്താ പറയണ്ട, അറിവ് നേടുവാനും അത് ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനും അധ്യാപക വൃത്തികളിൽ പ്രവർത്തിക്കുവാനും ഒക്കെ ഇവർക്ക് വളരെയധികം അവിടെയൊക്കെ ഇവർ ശോഭിക്കുവാനായിട്ടാണ് കാണുന്നത്. വളരെ നല്ല രീതിയിൽ ശോഭിക്കുവാനായിട്ട് കാണുന്നു. ഇവരെ സം സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുടുംബജീവിതം വളരെയധികം നല്ല രീതിയിൽ തന്നെ പോകുവാനുള്ള യോഗങ്ങളെയാണ് കാണിക്കുന്നത്. പൊതുവെ ഉത്രം നക്ഷത്രക്കാരുടെ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം അല്പം ഇരുളടഞ്ഞ രീതിയിലൊക്കെ ആയിരിക്കും. അതിനുശേഷം ആണ് ഇവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് മാറുന്നത് എന്ന് വേണം പറയാൻ. ഈ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതിൽ അവർക്കും ബാധകമാണ്. എങ്കിലും വളരെ അധികം സൗന്ദര്യത്തോടു കൂടിയും ഉള്ളവരിൽ അല്പം ചിലരിലെങ്കിലും മുഖത്ത് എന്താണ് മറുകുകൾ, അടയാളങ്ങൾ ഒക്കെ കണ്ടുവരുന്നതായിട്ടുമൊക്കെ കാണുന്നു.
ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ വിദ്വേഷപ്പെടുത്താതെയും ശത്രുതയോടുകൂടിയും ഒന്നും തന്നെ പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിക്കാത്തവരാണ്. ഇവർക്ക് നല്ല രീതിയിലുള്ള വൈവാഹിക ജീവിതം കാണിക്കുന്നു. സന്താനങ്ങൾ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂല സാഹചര്യങ്ങളെ തന്നെയാണ് ഉത്രം നക്ഷത്രത്തിലെ സ്ത്രീകളെ കൂടെ ചിന്തിക്കുമ്പോൾ പറയേണ്ടത്. ഉത്രം നക്ഷത്രത്തിൻ്റെ ഈ ചിങ്ങമാസത്തിൽ, അതായത് ഓഗസ്റ്റ് പതിനാറ് തൊട്ട് സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഫലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദൈവാധീനം കാണിക്കുന്നുണ്ട്. ഉത്രം നക്ഷത്രത്തിന് ദൈവാധീനം കാണിക്കുന്നുണ്ട്. ചിങ്ങരാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിന് കുടുംബപരമായ കാര്യങ്ങളിൽ കുടുംബസ്ഥാനത്തുള്ള ചില അസ്വാരസ്യങ്ങളെ അവർ കൈകാര്യം ചെയ്തു പോകേണ്ടതാണ്. ഇനി സന്താന സ്ഥാനങ്ങളിലും അവർ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കുവാനും സന്താന ദുഃഖങ്ങളെ അകറ്റുവാനും ഒക്കെ ഭദ്രകാളി പ്രീതി നടത്തുന്നത് നല്ലതാണ്. ഇനി കന്നിരാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത് അവർ പൊതുവെ ആരോഗ്യം അവർ സംരക്ഷിച്ചു പോകേണ്ടതാണ്. കൂടാതെ മാതൃസ്ഥാനത്ത് ദോഷപരിഹാരങ്ങൾ, മാതാവിന് മനോദുഃഖങ്ങളെയാണെങ്കിലും താമസിക്കുന്ന വീട്ടിലുള്ള ദുഃഖങ്ങളെയാണെങ്കിലും ഒക്കെ കൈകാര്യം ചെയ്യാനായിട്ട് ആ ദോഷപരിഹാരങ്ങൾ ഇവർ അനുഷ്ഠിച്ച് പോകാനായിട്ട് ഇവർ പ്രത്യേകം നോക്കണം. ഇവർ പ്രണയബന്ധങ്ങൾ ഇവർക്കിപ്പോൾ അനുകൂലമായിട്ട് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ ഉള്ള ജീവിത പങ്കാളിയുമായുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങളായിട്ട് സർപ്പപ്രീതികളാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് വിഷദോഷത്തെ കാണിക്കുന്നു. വിഷം എന്ന് നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ പാമ്പ് കടിച്ചാൽ നമുക്ക് ആൻറ്റിവനം ചെയ്ത് നമുക്ക് ചികിത്സയിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. ഇവിടെ വിഷത്തോടു കൂടിയ ജനങ്ങളെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അവരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു രീതിയിലാണ്. അത് നമുക്ക് ചിലപ്പോൾ നമുക്ക് എതിരായിട്ടുള്ള സംസാരങ്ങളായിട്ടോ വാഗ്വാദങ്ങളായിട്ടോ പ്രവൃത്തിയായിട്ടോ ഇനിയിപ്പോൾ മനപ്രാക്കുകളാണെങ്കിൽ പോലുമൊക്കെ നമുക്കത് ഒരു തരത്തിലുള്ള വിഷം ആയിട്ട് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടണം എന്നുള്ള സങ്കല്പത്തിലായിരിക്കണം നമ്മൾ സർപ്പപ്രീതി ചെയ്യാനായിട്ട്. എന്തായാലും ദൈവാധീനം പൊതുവെ ഉത്രം നക്ഷത്രത്തിന് കാണിക്കുന്നുണ്ട്.
ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഉത്രം നക്ഷത്രത്തെ പറ്റി പറയാനായിട്ടുള്ളത്. വിശദ വിവരങ്ങൾ അറിയാനായിട്ടുള്ളവർ നിങ്ങൾ എന്നെ ബന്ധപ്പെടുക. നമ്മളതിനാവശ്യമായിട്ടുള്ള കോണ്ടാക്ട്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വളരെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കുവാനും വേണ്ട വിധത്തിലുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനുമൊക്കെ നിങ്ങൾ ബന്ധപ്പെടുക. അത് ഉപാസനയോടുകൂടിയും നമുക്ക് ഗ്രഹസ്ഥിതികൾ അനു അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ട പരിഹാരങ്ങളും ഒക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം. എല്ലാവരും ആവശ്യക്കാർ അത് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. നമുക്ക് എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശ്വസിക്കുന്നു ആശംസിക്കുന്നു. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. ഓം നമോ നാരായണായ.